മഞ്ഞാണോ എന്താണ് അറിയത്തില്ല.
അവിടെ കഫറ്റീരിയയിൽ ഒരു ചായ മേടിച്ച്. ഇതാണ് സിർക്കസി സ്റ്റേഷൻ. ഇഷ്ടപ്പെട്ട? തെരുവുകളൊക്കെ കുറച്ച് ബിസിയായി വരികയാണ്. എനിക്കൊരു യൂറോപ്പ് ലുക്ക. വണ്ടി കയറിയാണ്. ഇത് കാണേണ്ട ഒരു കാഴ്ച തന്നെ കേട്ടാ, പക്ഷികളിങ്ങനെ പറന്നു പറഞ്ഞ. ഞങ്ങളുടെ നാലാമത്തെ ദിവസത്തെ മോർണിംഗ് ആണിത്. ഇന്ന് ഞങ്ങൾ ബുർസ എന്ന് പറയുന്ന സ്ഥലത്ത് പോവുകയാണ്. അപ്പോൾ അതിനു മുമ്പിൽ ഞങ്ങളുടെ ഹോട്ടലിന്റെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമെന്ന് വിചാരിച്ചു. ഈ ഹോട്ടലിന്റെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം നമ്മൾ വേറൊരു വീഡിയോ ആക്കുന്നതായിരിക്കും. നമ്മുടെ ഹോട്ടലിലെ സ്റ്റാഫാണ്, നല്ല അടിപൊളി സ്റ്റാഫായിരുന്നു. ഭയങ്കര ഫ്രണ്ട്ലിയാണ് അവരൊക്കെ. പ്രിൻസസ് കുട്ടി ഇന്ന് രാവിലെ ഭയങ്കര വെയിറ്റിട്ടാണ് ആളിരിപ്പ്. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോഴും ഗ്ലാസ് ഒക്കെ വെച്ചിട്ട് കഴിക്കുന്ന ഒരു പ്രിൻസസ് ആണ്.
എഗ്ഗ് കഴിക്കാം, എഗ്ഗ് കഴിക്കണ്ടോ?
Hi.
Hi. But good bus we go to together.
Okay, ഇന്ന് എവിടെയാ പോണ നമ്മള്?
Bursa.
Where we are going today?
പറയാൻ Bursa.
Bursa.
ആ.
We are going to Bursa and
We go to Qatar.
Qatar, no Qatar.
Qatar we can enjoy. Okay, bye.
സംസാരിക്കണേ.
Okay, ഇന്ന് ഞങ്ങള് ബുർസ എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് പോകുന്നത്.
ഇവിടെ നിന്ന് ഇച്ചിരി ദൂരമുണ്ട്.
1-2 മണിക്കൂറോളം ദൂരമുണ്ട്.
മണിക്കൂറോളം ഉണ്ട്.
അവിടെ പ്രധാനമായിട്ട് കേബിൾ കാറിൽ പോയി ഒരു
Cable car പോയി.
കേബിൾ കാറുണ്ട്.
അവിടെ ഒരു മഞ്ഞൊക്കെ വീഴുന്ന സ്ഥലമാണ്.
Sky.
Skiing.
Ski. We can buy the boots.
ഞാനെല്ലാം റെഡി ആയിരിക്കുന്നു. ഇനി അവിടുത്തെ അവസ്ഥ എന്താണെന്ന് അറിയാം. പക്ഷെ ഇന്നത്തെ 8 ഡിഗ്രി ഉണ്ട് ഇവിടെ. 8 ആണ് ഇവിടെ. ഇസ്താംബൂളിലെ ഡിഗ്രി 8 ആണ്. അവിടെ 4 ഡിഗ്രിയാണ് കാണിക്കണത് വെതർ. പിന്നെ അവിടെ പോയിട്ട് അറിയാം. ഞങ്ങൾ ചിലപ്പോൾ അവിടെ മഞ്ഞൊക്കെ സ്നോ ഫോളിംഗ് ഉണ്ടെങ്കിൽ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരിക്കും ഇത് ഞങ്ങളുടെ.
അറിയത്തില്ല ഉണ്ടാവും.
ഓക്കെ.
But okay, bye.
റിസപ്ഷന്റെ ഫ്രണ്ടിലുള്ള ഒരു ഇതാണ്. ഞങ്ങളുടെ ഗൈഡ് വന്ന് വിളിക്കേണ്ട. അമ്മ കെയർഫുൾ. എവിടെയാണ്? ഇതാണോ? അയ്യോ, നമ്മളെ കാണു നോക്കിയേ അതില്. ഞങ്ങളുടെ ഹോട്ടലിന് തൊട്ട് മുമ്പിലാണ് ഈ ട്രാം പോകുന്ന ട്രാക്കൊക്കെ ഇരിക്കുന്നത്. വേര് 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 വേര്. ഞങ്ങളെ വിളിച്ചിട്ട് പോകാൻ വേണ്ടി വന്ന ഗൈഡ്. ഇവിടെ ബസ് വരാത്തതുകൊണ്ട് കുറച്ച് ദൂരെയാണ് ബസ് കിടക്കണേ. അപ്പം ഞങ്ങൾ പറഞ്ഞ ലൊക്കേഷൻ അറിയില്ല, നിങ്ങൾ വരികയാണെങ്കിൽ നമുക്ക് ഒരുമിച്ച് പോകാൻ പറഞ്ഞു. ബുർസ എങ്ങനെ ഇരിക്കുമെന്ന് അറിയത്തില്ല.
Sorry, ready, Appa.
Ready?
മഞ്ഞ് കാണുമോ എന്താണ് അറിയത്തില്ല.
അവിടുത്തെ അവസ്ഥ എന്താണെന്ന് അറിയില്ല.
പക്ഷെ നാളെ റെയിനിയാ. ഇന്നെന്തായാലും ചൂസ് ചെയ്തത് നന്നായി.
നാളെ മറ്റന്നാളെ റെയിനി എന്നാണ് കാണിക്കുന്നത് അവിടെ.
നാളെ മറ്റന്നാളും ഭയങ്കര മഴയാ ഇവിടെ. മഴയെന്ന് വെച്ചാൽ മഴ എന്തായാലും പെയ്തിരിക്കും, ഉറപ്പാ.
പെയ്തിരിക്കും. കാലാവസ്ഥ കൃത്യമാണ്.
കൃത്യം. സണ്ണി എന്ന് പറഞ്ഞാൽ സണ്ണി തന്നെ, Cloudy എന്ന് പറഞ്ഞാൽ ക്ലൗഡി തന്നെ, നോ മാറ്റം.
Wait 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 wait. ഇസ്താംബുൾ കാണാൻ ഭയങ്കര ഭംഗിയാണ്. ഒരുപാട് കടകളും ഒരുപാട് ഈ ട്രാമാണ് ഇതിൻ്റെ പ്രധാന ആകർഷണം. ഇതിൻ്റെ ഇടയിൽ കൂടെ, കടേൻ്റെ ഇടയിൽ കൂടെയൊക്കെയാണ് ട്രാം വരുന്നുണ്ടാ. ഇതിപ്പോൾ ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്യാണ്ടി പറഞ്ഞു, വേറെ ആരും കാണാനുണ്ടെന്നുകൊണ്ട് ആള് പോയി. കണ്ണാ പോയി. ഇതാണ് സിർക്കസി സ്റ്റേഷൻ. കാരണം ഇതിന്റെ തൊട്ടടുത്താണ് ഞങ്ങൾ താമസിക്കുന്നത്. അപ്പം ഇവിടെ നിന്ന് നമുക്ക് എല്ലായിടത്തും പോകേണ്ട ആവശ്യം.
ആക്സസ് അത് ഞാൻ പറയാം. നേരത്തെ കാണിച്ചതാണ് സിർക്കസി സ്റ്റേഷൻ. ഇത് നമുക്ക് എല്ലായിടത്തും പോകേണ്ട ആക്സസ് ഉണ്ട്. നമുക്ക് ട്രാം അടുത്താണ്, മെട്രോ സ്റ്റേഷൻ അടുത്താണ്, ബസ് അടുത്താണ്.
നമ്മുടെ ഗൈഡിനെ വിടരുത്. വാ.
സോ നമുക്ക് എനിക്ക് തോന്നുന്നു നമ്മളെടുത്ത ആപ്റ്റ് ഡിസിഷൻ ആയിരുന്നു ഈ ഒരു റെസ്റ്റോറൻറ്റ്, സെറാസ് കോഫി.
ആ ഹോട്ടൽ.
ആ ഹോട്ടൽ, അതെ.
ആ ഇത് കാണാം ബസ്.
ആ അടിപൊളി ബസ്സാണല്ലോ.
ഇതാണ് ഞങ്ങളുടെ ബസ് കേട്ടോ, അങ്ങ് പോകേണ്ട ബസ്.
ഡ്രീം ഇസ്താംബൂളേ.
ആണ് ഞങ്ങൾ ബുർസയ്ക്ക് പോകുന്ന ബസ്.
What's the
ബസ്സിലധികം തിരക്കില്ല, എന്നാലും കുറച്ച് പേരൊക്കെ ഉണ്ട്. ഞങ്ങളുടെ ബസ് കറക്റ്റ് 8:53 എത്തിയിരിക്കുകയാണ്. തുർക്കി ടൂറിസം പോലീസാണ് നമ്മളിപ്പം കാണുന്നത്. ഈ ടൂറിസത്തിന് വേണ്ടി സ്പെഷ്യൽ പോലീസ് സ്ക്വാഡുണ്ട് അവിടെ. മെയിൻ ബിസി ആയിട്ടുള്ള ടൂറിസ്റ്റ് ഏരിയയിലെല്ലാം ഇവരുടെ മോണിറ്ററിംഗ് ഉണ്ട്. ബോസ്ഫറസ് ബ്രിഡ്ജ് കാണാം. ബസ് ഇങ്ങനെ പതിയെ നീങ്ങി തുടങ്ങിയാണ്. ബസ് സ്റ്റേഷനാണ്. യൂറോപ്യൻ സൈഡിലൂടെയാണ് നമ്മുടെ വണ്ടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പോകുന്ന വഴിയിലെല്ലാം നമുക്ക് ചെറു ബോട്ടുകൾ കാണാം, ക്രൂസ് ഷിപ്പുകളാണത്. ഇല പൊഴിഞ്ഞ മരങ്ങളൊക്കെ കാണാം. പാലത്തിൻ്റെ മുകളിൽ കയറിയിരിക്കുകയാണ്. അങ്ങ് ദൂരെ കാണാണ് ഗലാട്ട ടവർ. ഇപ്പോൾ നമ്മൾ ഇസ്താംബൂളിൻ്റെ ഒരു ഏഷ്യൻ സൈഡാണ് ഇപ്പോൾ നമ്മൾ വന്നത്. ഇവിടെ കുറേ ഹോട്ടലുകളാണ്, ചുറ്റും ഹോട്ടലുകളാണ്. ബുർസയിലേക്കുള്ള ഞങ്ങളുടെ യാത്ര തുടരുകയാണ്. ഇപ്പോൾ യൂറോപ്പ് സൈഡിൽ നിന്ന് പാലം മുറിച്ച് കടന്ന് ഏഷ്യൻ സൈഡിലോട്ടെത്തി. ഇവിടെ നിന്ന് നോക്കുമ്പോൾ ബോസ്ഫറസ് കടലിടുക്കിലെ ആ കെട്ടിടങ്ങൾ ഇവിടെ നിന്ന് കാണാം. അണ്ടർപാസിലോട്ട് വണ്ടി കടന്നിരിക്കുകയാണ്. അണ്ടർപാസ് ആയിരുന്നു കഴിഞ്ഞാൽ ഒരുപാട് സ്പേസ് ഒക്കെ ഇതിൻ്റെ അകത്ത് ഉണ്ട്. ഇത് ഇന്റർ കോണ്ടിനെന്റ് ഹോട്ടലാണ്, ഇസ്താംബൂളിലെ ഇന്റർ കോണ്ടിനെന്റ് ഹോട്ടൽ.
ഇവിടെയൊക്കെ വണ്ടി നിർത്തി. എനിക്ക് തോന്നുന്നു ഇവിടെ വേറെ ആരൊക്കെ കയറാനുണ്ടെന്ന് തോന്നുന്നു. ഞാനിവിടെ India flag
India flag, Qatar flag, same same.
yes അമ്മ, സെയിം സെയിം. ആ ഖത്തർ ഫ്ലാഗ് ഉണ്ടല്ലോ അവിടെ. ആ ഇവിടെ നിന്ന് ഒരാളെ പിക്ക് ഉണ്ടായിരുന്നു. അപ്പൊ അയാളെ പിക്ക് ചെയ്തിട്ട് നമ്മളെ ഗൈഡ് വരികയാണ്.
<laughs> Hey.
ഞങ്ങളെല്ലാം ഇല പൊഴിഞ്ഞ് നിൽക്കുകയാണ്. എല്ലാം വിന്റർ ആയതുകൊണ്ട് ഒരു ഇലകൾ പോലും ചിലയിടത്തൊക്കെ ഒന്നും ഇല്ല. ഇപ്പൊ തെരുവുകളൊക്കെ കുറച്ച് ബിസിയായി വരികയാണ്. എനിക്ക് തോന്നുന്നു മൺഡേ ആയതുകൊണ്ട് ഇവിടെ ജോലിക്ക് പോകുന്ന ആൾക്കാരൊക്കെയെന്ന് തോന്നുന്നു. കുറച്ച് പേരൊക്കെ ഇങ്ങനെ പോകുന്നത് കാണാം. ഞങ്ങളുടെ യാത്ര തുടങ്ങിയപ്പം വിജനമായിട്ടുള്ള വഴികളായിരുന്നു മിക്കതൊക്കെ. സുന്ദരമായൊരു പാർക്കിന് മുന്നിലൂടെയാണ് നമ്മുടെ വണ്ടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇല പൊഴിഞ്ഞു നിൽക്കുന്ന മരങ്ങളാണ്. ഒട്ടുമിക്ക മരങ്ങളിലും ഇലയില്ല. ടർക്കിയിലുടനീളവും ഇതുപോലുള്ള ചെറിയ ചെറിയ പാർക്കുകളൊക്കെ നമുക്ക് കാണാവുന്നതാണ്. ഞങ്ങളുടെ ബുർസ ട്രിപ്പിലോട്ടുള്ള ഒഫീഷ്യൽ ഗൈഡ് ഇപ്പോഴാണ് കയറിയത്. അപ്പോൾ അനൗൺസ്മെൻ്റൊക്കെ തുടങ്ങി. നമ്മുടെ മുന്നിൽ കാണുന്നതാണ് ഡോൽമ ബാഞ്ച് എന്ന് പറയുന്ന മനോഹരമായ ഒരു കഫേയാണ്. ഞങ്ങളൊരു ദിവസം വൈകുന്നേരം ഇവിടെ പോയിരുന്നു ഒരു ചായ കുടിക്കാനായിട്ട്. വളരെ നല്ല ആംബിയൻസ് ആയിരുന്നു. ഞങ്ങളുടെ ഗൈഡ് ആക്റ്റീവായി തുടങ്ങി. ഇങ്ങനെ വണ്ടി മുന്നോട്ട് പോകും തോറും ഇരുവശങ്ങളിലുള്ള സ്ഥലത്തിൻ്റെ പ്രത്യേകതകളെക്കുറിച്ചൊക്കെ വിശദീകരിച്ചുകൊണ്ട് അങ്ങനെ വണ്ടി മുന്നോട്ട് കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്.
داخل هذا القصر كان الدولة العثمانية تحكم ما يقارب 3 مرات. في عام 1909 تم الانقلاب عليه من قبل مجلس المترقي، حطوه تحت الإقامة الجبرية في قصر قاعد بعد كمال.
ഞങ്ങളുടെ യാത്രയിൽ അറബി സംസാരിക്കുന്ന കുറേ പേരുള്ളത് കൊണ്ട് തന്നെ അറബിക്കിലും കൂടെ ഈ ഗൈഡ് വിശദീകരണം തന്നുകൊണ്ടാണ് പോകുന്ന വഴിയിലൊക്കെ ഹിസ്റ്റോറിക്കായിട്ടുള്ള ചില ബിൽഡിങ്ങുകളൊക്കെ കണ്ടു. അതുകൂടാതെ ഇപ്പോൾ കാണുന്നത് ഒരു മതിലാണ്. വലിയൊരു പൊക്കത്തിലാണ് അതിൻ്റെ നിർമ്മാണം ചെയ്തിരിക്കുന്നത്. അതുകൂടാതെ അവിടെ ഒരു പൊളിറ്റിക്കൽ ഇലക്ഷൻ എന്തോ നടക്കുന്നുണ്ട് ഈ സമയത്ത്.
2000. طبعا تحت قلعة بارة
അപ്പോൾ നമ്മുടെ നാട്ടിലുള്ള പോലെ കുറേ തോരണങ്ങളും കൊടികളും പൊളിറ്റിക്കൽ നേതാവിൻ്റെ ചിത്രങ്ങളും അവിടെയായിട്ടൊക്കെ കാണാം.
1973. طول الجسر 1560 متر والارتفاع 65 متر عن سطح البحر.
ഒരു പാർക്ക് ഏരിയ എന്ന് തോന്നുന്നു.
سكان هذه المدينة ما يقارب ال 20 مليون نسمة وموزعين بين قارة أوروبا وقارة آسيا.
നല്ല പച്ചപ്പൊക്കെ വിരിച്ച്.
طبعا تبلغ مساحة تركيا الإجمالية 783 ألف كيلومتر.
അങ്ങ് അകലെയായിട്ട് ഏഷ്യൻ സൈഡിനെയും യൂറോപ്യൻ സൈഡിനെയും പരസ്പരം ബന്ധിപ്പിക്കുന്ന ബ്രിഡ്ജ് കാണാം. അതിൻ്റെ താഴ്വാരത്തുള്ള ബിൽഡിങ്ങുകളൊക്കെ കാണാൻ വേണ്ടി വളരെ മനോഹരമാണ്. നമ്മളിപ്പം കാണുന്നത് ഏഷ്യൻ സൈഡിലെയും യൂറോപ്യൻ സൈഡിലെയും ബിൽഡിങ്സുകളാണ്. വളരെ നന്നായിട്ടാണ് അതിൻ്റെ ഒരു നിർമ്മാണമൊക്കെ ചെയ്തിരിക്കുന്നത്.
نفق للمترو. And now you can see Bosphorus Strait. That one is Bosphorus Strait, which divided Istanbul into two parts. I told you it's very important link between Europe and Asia presidency.
നമ്മുടെ വാഹനം ഇപ്പം Bosphorus കടലിടുക്കിൻ്റെ മുകളിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
They reached Istanbul in 140 120
ഇവിടെ നിന്ന് കാണുമ്പം ഭയങ്കര ഒരു വ്യൂ ആണ്. മൊത്തത്തിൽ നമുക്ക് ഏഷ്യൻ സൈഡ്, യൂറോപ്യൻ സൈഡ് വ്യക്തമായി കാണാം. ഒരുപാട് ചരക്ക് കപ്പലുകൾ നീങ്ങുന്നുണ്ട്. അതുപോലെ തന്നെ ആഡംബര ക്രൂയിസ് ഷിപ്പുകളും ഇതിലോട്ട് ഇങ്ങനെ ഒഴുകി നടക്കണത് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. നമ്മുടെ വണ്ടി ഇപ്പോൾ ഏഷ്യൻ സൈഡിൽ നിന്ന് വീണ്ടും യൂറോപ്പ് സൈഡിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും ഒരു Europe ലുക്കാ.
By the Bosphorus. Now we are crossing طبعا سطح البحر.
ഞങ്ങളുടെ ബുർസയിലോട്ടുള്ള യാത്രയുടെ വേഗത കുറച്ച് കൂട്ടിയിട്ടുണ്ട്.
كنا نشوف المسجد.
നല്ലൊരു മധ്യവയസ്കനായ ഒരു അപ്പാപ്പനാണ് വണ്ടി ഓട്ടിച്ചുകൊണ്ടിരിക്കുന്നത്.
في هذه الصناعة التقليدية. بعد هيك إذا فضل معنا وقت زيادة حنزور مركز تسوق أو مجمع تجاري خاص في مدينة.
ഇത് റെസിഡൻഷ്യൽ ഏരിയാസ് എന്ന് തോന്നുന്നു. ട്രാഫിക്കാണ് മെയിൻ ട്രാഫിക് ഒരു ഇഷ്യൂ ആണ്. ഇസ്താംബൂളിലെ മെയിൻ ഒരു ഇഷ്യൂ ആണ് ട്രാഫിക്. അപ്പുറത്തെ സൈഡ് ഫുള്ള് ട്രാഫിക്കാണ്. കുറച്ചൊരു വ്യാവസായിക മേഖലയെന്ന് തോന്നുന്നു. കാരണം ഈ ഏരിയ കുറച്ച് കടന്ന് കുറേ ഫാക്ടറികൾ കണ്ട് നല്ല തിരക്ക് പിടിച്ച റോഡുകളൊക്കെ പിന്നിട്ട് നമ്മൾ കുറച്ചുകൂടെ വിശാലമായ ഫ്രീ ആയിട്ടുള്ള റോഡിലോട്ട് പ്രവേശിച്ചിരിക്കുകയാണ്. ഗ്രാമങ്ങളാണെന്ന് തോന്നുന്നു. ചെറിയ ചെറിയ വില്ലകളാണ് തന്നെ ഇവിടെ. പിന്നെ ഇടവഴികളോടുകൂടി കുറേ സ്ഥലങ്ങൾ കാണാം. കുന്നിൻ്റെ മുകളിലൊക്കെയാണ് ഈ വീടുകളിരിക്കുന്നത്. നേരത്തെയും ഒരു കുന്നിൻ്റെ മുകളിൽ ഇങ്ങനെ അടുക്കി അടുക്കി വീടുകൾ വെച്ചിരിക്കുന്നത് കണ്ടോ. ഒരു ഫെറീൻ്റെ ഇവിടെ എത്തി. ഇനി എനിക്ക് തോന്നുന്നു നമ്മൾ ഇവിടുന്ന് ഫെറിയിലാണ് ഇനി അങ്ങോട്ട് പോകുന്നത്. ഫെറിയിൽ പോയിട്ട് വീണ്ടും അവിടെ നിന്ന് കണക്ട് ചെയ്തിട്ടാണ് നമ്മൾ ഈ ബുർസയിൽ പോകുന്നതെന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്നു നമ്മളിപ്പോൾ സഞ്ചരിക്കുന്ന വണ്ടിയും ചേർത്ത് നമ്മൾ വലിയ ഒരു ഫെറിക്കകത്ത് കയറാൻ പോവുകയാണ്. അപ്പോൾ ഇതായിരിക്കും നമ്മൾ അങ്ങോട്ട് കൊണ്ടുപോകണമെന്ന് തോന്നുന്നു. ആണ് അപ്പം നമ്മുടെ ബസ് ഇതിനുള്ളിൽ പോയിട്ട് വലിയൊരു ഫെറിക്കകത്ത് പറയുമ്പോൾ ഈ വണ്ടികളെല്ലാം കൊണ്ടുപോകുന്ന ഒരു ഇതാണെന്ന് തോന്നുന്നു. ഇതിൻ്റെ അകത്ത് കയറി ഇപ്പം നമ്മളും വണ്ടിയായിട്ട് ഇതിൻ്റെ അകത്തിരിക്കുന്നു തോന്നുന്നു. വണ്ടി കയറിയാണിപ്പോൾ.
By ferry boat will cross Marmara Sea to other side. Now you can get down in the first floor.
ഞങ്ങളുടെ വാഹനം ഇപ്പം ഈ ഫെറിക്കുള്ളിൽ കയറി.
There is coffee shop. You can have the seat there.
അപ്പോൾ ഇത് വലിയൊരു ഫെറിയാണ്.
Bathroom, a restaurant, right side, left side, and upstairs.
ഒരു 10-30ഓളം വാഹനങ്ങൾ തന്നെ ഉൾക്കൊള്ളാൻ പറ്റുന്ന വലിയൊരു ferry.
And now you can leave your stuff in the bus floor, but please when you come back again to the bus, come back again to the seats.
ചെറിയ ചെറിയ കാറുകൾ മുതൽ ഇങ്ങനെ ചെറിയ ചെറിയ ചരക്ക് കൊണ്ടുപോകുന്ന ചെറിയ കുഞ്ഞു കുഞ്ഞു ട്രെയിലർ വരെ ഉണ്ട്.
It's good change the seats. And please, when you reach to other side, come back again to the bus.
അപ്പോൾ ഞങ്ങൾ ഇതിനു മുമ്പ് ഇങ്ങനെയുള്ളൊരു ഇതിലൂടെ ഒന്നും കടന്നു പോയിട്ടില്ല.
When you reach to other side, come back again to the bus.
ഞങ്ങളെ ഗൈഡ് വിശദീകരിക്കുന്നുണ്ട്, നമുക്കിതിൻ്റെ മുകളിൽ പോവാം, അവിടെ cafeteria ഉണ്ട്, അല്ലെങ്കിൽ നമുക്ക് ഈ വണ്ടിക്കുള്ളിൽ തന്നെ ഇരിക്കാം, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്.
About 30 or 40 minutes maximum will be in the other side. حاليا يا جماعة صرنا داخل العبارة.
നമ്മൾ നമ്മുടെ വണ്ടി ഇവിടെ തന്നെ ഇതിൻ്റെ അകത്ത് തന്നെ ഉണ്ടാവും.
حنعبر بحر مرمر للضفة الثانية. هلا فيكم تنزلوا تصعدوا لفوق على الدور الأول موجود في كافيتيريا، دورات المياه على اليمين وعلى اليسار تحت الدرج.
നമ്മൾ ഈ വണ്ടിയിൽ നിന്ന് താഴെ ഇതിൻ്റെ ഫെറിക്കുള്ളിൽ പോയിരിക്കും. എന്നിട്ട് അവിടെ എത്തിയതിനു ശേഷം വീണ്ടും വണ്ടിയിൽ തന്നെ നമ്മൾ കയറണം.
مثل ما حكينا فيكم تخلوا اشياءكم داخل الباص، بس لو سمحتوا بعد ما نرجع الباص كل شخص يرجع على نفس المقعد اللي كان جالس فيه.
ഓ, എന്തുമാത്രം വണ്ടികൾ നോക്കി ഇതിൻ്റെ അകത്ത്.
لو سمحتوا قبل ما تصل السفينة على الضفة الثانية بشوي نرجع الباص لحتى ما نتأخر.
ഇത് ആദ്യത്തെ ഒരു എക്സ്പീരിയൻസ് ആണ് ഞങ്ങളുടെ ജീവിതത്തിൽ.
الباص في مقدمة العبار حيغادر فورا، بعد ما يقارب نصف ساعة إلى 40 دقيقة بالكثير حنكون على الضفة الثانية.
ഇതാണ് ഇതിൻ്റെ അകത്തുള്ള ഫെറി. ഇത് വലിയ ഫെറിയാണ്. ഞങ്ങളിപ്പോൾ ഇതിൻ്റെ പുറത്തിറങ്ങി. കണ്ണാ ഇവാനെ, here here. വേണ്ട. ഓ, നമ്മുടെ ആദ്യത്തെ എക്സ്പീരിയൻസ് അല്ലേ അണ്ണാ, വണ്ടിയും ബോട്ടിനകത്ത് കയറുന്ന. വാനീൻ്റെ ഫെറിക്കകത്തിരിക്കാം.
ഞങ്ങളുടെ ഗൈഡ് പറഞ്ഞത് ഒരു അരമണിക്കൂറോളം മുക്കാൽ മണിക്കൂറോളം യാത്ര ഉണ്ടെന്നായി കടലിൽ കൂടി. ഇത് ക്രോസ് ചെയ്തിട്ട് വേണം നമുക്ക് കരയെത്തിയിട്ട് വേണം വീണ്ടും യാത്ര കരയിലൂടെ കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടി.
ആ ഉമാ, കെയർഫുൾ.
പിന്നെ അതിൻ്റെ തൊട്ടടുത്തായിട്ട് ചെറിയ മലനിരകളൊക്കെ കാണാം, പച്ചപ്പ് നിറഞ്ഞ.
ഇതിന്റെ മുകളിലാണ് നമ്മൾ ഇനി യാത്ര ചെയ്യാൻ വേണ്ടി പോണത്. ഉമ്മാ. ആ അപ്പൊ നോക്കി നോക്കി.
നോക്ക് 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 നോക്ക്.
ആ വാ.
ഞങ്ങൾ ഈ ഫെറീൻ്റെ അപ്സ്റ്റെയറിൽ കയറിയപ്പോൾ ഞങ്ങളെ കണ്ട ആദ്യ കാഴ്ചയായിരുന്നു ഈ പക്ഷിക്കൂട്ടങ്ങൾ.
ആ
സീഗളെന്ന് പറയും. ഈ കടൽ പക്ഷികൾ കൂട്ടമായിട്ടിങ്ങനെ പറന്ന് ഞങ്ങളിങ്ങനെ പിന്തുടർന്ന് വരുന്നൊരു കാഴ്ച ഭയങ്കര ഒരു അമേസിങ് ആയിട്ടുള്ള ഒരു കാഴ്ച തന്നെയായിരുന്നു.
അയ്യോ,
Pijama.
So beautiful.
Apita pijama.
ആ സീഗൾ അമ്മ.
A seagull.
ഞങ്ങളുടെ ഫെറി അങ്ങനെ കര വിട്ട് മൂവ് ചെയ്ത് തുടങ്ങി. ഈ മൂവ് ചെയ്ത് പോകുന്തോറും നമ്മുടെ ചുറ്റിലുമുള്ള കാഴ്ചകൾ വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചകളായിരുന്നു. അങ്ങകലെയായിട്ട് മൂടൽ മഞ്ഞ് നിറഞ്ഞ് കിടക്കുന്ന രീതിയിലാണ് ആ ഒരു ഷേപ്പൊക്കെ. ചെറിയ ചെറിയ കുന്നുകൾ കാണാം. പിന്നെ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന എല്ലാവരും തന്നെ മുകളിൽ കയറി ഞങ്ങൾ ടോപ്പിലിരുന്ന് തന്നെ ഇങ്ങനെ എൻജോയ് ചെയ്തുകൊണ്ടിരുന്ന്. നല്ല കാലാവസ്ഥയായിരുന്നു, നല്ല കാറ്റ്, നല്ലൊരു ആംബിയൻസ് ആയിരുന്നു. പ്രത്യേകിച്ച് ഈ പക്ഷികളെ ഇങ്ങനെ പറക്കണ കണ്ടുകൊണ്ട് ഇങ്ങനെ യാത്ര ചെയ്യാനായിട്ട് പക്ഷെ ഫാന്റാസ്റ്റിക് എക്സ്പീരിയൻസ് ആയിരുന്നു. ഞങ്ങളുടെ ഫെറി കുറേ കൂടി ഉൾക്കടലിലെത്തി. ഉൾക്കടലിലോട്ട് ഇങ്ങനെ പോകുന്തോറും നമ്മുടെ പിന്നിലുള്ള കാഴ്ചകൾ ഇങ്ങനെ ചെറുതായിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മൾ ഈ മറുകര കടന്നതിന് ശേഷമാണ് നമ്മുടെ വീണ്ടുമുള്ള യാത്ര മുന്നോട്ട് പോകുന്നത് ബുർസയിലോട്ടുള്ള.
ഓ, ഇത് വല്ലാത്തൊരു കാഴ്ച തന്നെ കേട്ടോ ഇത്. Yeah, ship is moving, അമ്മ. ആ
Appa ship is moving.
Yes, അമ്മ, ship is moving.
You like it? Wow. ഇത് കാണേണ്ട ഒരു കാഴ്ച തന്നെ കേട്ടാ. പക്ഷികളിങ്ങനെ പറന്നു പറഞ്ഞ, എന്റെ പൊന്നോ, ഒരു രക്ഷയില്ല. Wow. Amazing. ഫെറീന്റെ ഉള്ളിലോട്ട് കയറിയുമ്പം ഇവിടെ ഒരു കഫത്തീരിയ ഉണ്ട്. കഫത്തീരിയയിൽ നിന്ന് ഒരു ചായ മേടിച്ച്, ചായ ഇവാനും ഒരു നൂഡിൽസ് മേടിച്ച്. നമ്മൾ കാണുന്ന പോലല്ല, വലിയൊരു ഫെറിയാണത്. കാണാ ചായ എങ്ങനെ ഉണ്ടാ?
ചായ പഞ്ചസാരല്ല, ചായ.
ഇതെങ്ങനെ ഷുഗറാണോ?
ഓ, മുട്ടായി.
മിഠായാ? ഓ
ഷുഗർ നമ്മൾ ഇതിനകത്ത് എങ്ങനെ ഇടണോ?
ആഹാ, ഇതെങ്ങനെ ഇടണല്ലേ? ഹായ്, ഞാൻ കാണിച്ചു തരാം ഈ ഒരു ഏരിയ ഒക്കെ എങ്ങനെയാണെന്നുണ്ട്. ഇത് ഫെറീൻ്റെ ഒരു ടോപ്പ് ഏരിയ ആണ്. TV വെച്ചിട്ടുണ്ട്, TV, പിന്നെ എനിക്കൊന്ന് സോഫ്റ്റ് ഡ്രിങ്ക്സ് എല്ലാം ഉണ്ട്. ഇഷ്ടപ്പെട്ടാ?
Ah.
നമ്മളിപ്പോ എവിടെ ഇരിക്കുന്നെന്ന് അറിയാമോ?
Ship.
ആ, ഷിപ്പിലായിരിക്കുന്നേ.
But ship is moving.
Ship is moving മാ. കരയെന്ന് നമ്മളെ ബോട്ട് ഫെറി വിട്ട് വന്നു കഴിഞ്ഞ് അത്രയും ദൂരം പിന്നിട്ട് കഴിഞ്ഞ്, അത്രയും ഒരുപാട് ദൂരമായി ഇങ്ങനെ പിന്നിട്ട്. ഇവിടെ വണ്ടികളൊക്കെ കിടപ്പുണ്ട് താഴെ ഒത്തിരി. ഇങ്ങനെ പിന്നിട്ട് ഇങ്ങനെ ഇതിന്റെ പ്രത്യേകത ഈ സീകളാണ്. എന്താ ഭംഗി. എന്റെ മുകളിൽ നല്ല തണുപ്പുണ്ട്. അപ്പൊ ഇനി എന്റെ ജാക്കറ്റ് ഞാൻ എടുക്കാൻ മറന്നുപോയി. ജാക്കറ്റ് എടുത്തിട്ട് വരാം. ഇതാണ് ഈ താഴത്തെ കാഴ്ചകൾ. നമ്മൾ ഈ ഫെറീന്റെ ഇങ്ങനെ താഴെ ഇറങ്ങുമ്പോൾ അങ്ങ് അകലെ ഒരുപാട് ചരക്ക് കപ്പലൊക്കെ കിടപ്പുണ്ട്. ഇതിന്റെ ടോപ്പിലാണ് ഞങ്ങൾ നിന്നത് നേരത്തെ. ഇവിടെ ഒത്തിരി കാറുകൾ ഇതിനുള്ളിൽ പറഞ്ഞ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. കഫറ്റീരിയയിൽ നിന്ന് ഞാനൊരു ടീ മേടിച്ചു. ആ ടീയും കുടിച്ചിട്ട് ഇങ്ങനെ കുറേ നേരം ഇങ്ങനെ ആസ്വദിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു നാച്ചുറൽ. വന്ന വഴികളുണ്ടോ നന്ദു?
കളറിൽ കിടക്കുന്നുണ്ടാവും. നല്ല കൂൾ കാലാവസ്ഥയും നല്ല ആംബിയൻസും ആയിരുന്നു. ഫെറി അടുത്തെത്താൻ പോവുകയാണ്, കരയ്ക്കൊക്കെ എത്താൻ പോവുകയാണ്. അപ്പോൾ ഞങ്ങളോട് പറഞ്ഞ് വണ്ടികളുള്ളിലോട്ട് കയറാൻ. ഈ താഴെ കിടക്കുന്നതാണ് ഞങ്ങളുടെ വണ്ടി. അപ്പോൾ ആൾക്കാരൊക്കെ ഇതിൽ കയറി തുടങ്ങി. ഇനി നേരെ വീണ്ടും ബുർസയിലോട്ട്. ഇസ്താംബൂളിനെക്കാട്ടിയും കുറച്ചുകൂടെ ഒരു വേറെ ഒരു ഭയങ്കര ഒരു നാച്ചുറൽ ബ്യൂട്ടിയാണ് ബുർസ എന്ന് പറയുന്ന സ്ഥലം. ഇങ്ങനത്തെ ഒരു ജേണി ലൈഫിൽ ആദ്യത്തെ എക്സ്പീരിയൻസ് ആണ്.
Purchase your tracks today. Purchase your tracks today.